നാല് ദിവസം കൊണ്ട് എനിക്ക് എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഞാൻ ഇവിടെ ഇറങ്ങി തിരിച്ചപ്പോ അന്നും എനിക്ക് ഉറപ്പുണ്ടായി, ഞാൻ ജനിച്ചപ്പോ എഴുതി വെച്ച നിയോഗങ്ങളാണ് നടന്നതുകൊണ്ട് മാത്രമല്ല വിജയ് സാറിനെ കണ്ടത്. ആ മുപ്പത്തിനാല് ദിവസം കൊണ്ട് ഞാൻ എന്റെ കാര്യം ഞാൻ ഇറങ്ങി തിരിച്ച് സാധിച്ച് വിജയെ കൂടി പറിച്ച് പാലക്കാട് വന്നിറങ്ങി. അത് ഈ മുപ്പത്തിനാല് ദിവസം എന്റെ ജീവിതാനുഭവം കൊണ്ട് കുറെ പേര് മുതലെടുക്കാൻ വന്നു. അതെനിക്ക് മനസ്സിലായി സാർ, അതാണ് എനിക്ക് മനസ്സിലായി. കുറെ പേര് മുതലെടുക്കാൻ വന്നു. ഒരിക്കലും നമ്മൾ രജനി സാറും വിനീതേട്ടനും വിനീത് ശ്രീനിവാസേട്ടനും പറഞ്ഞു നല്ലവനെ ഇരിക്കല, റൊമ്പ നല്ലവനെ ഇരിക്കാതെ പറഞ്ഞിട്ടുണ്ട്. വിജയ് വിജയ് സാറ് പറയുന്ന പോലെ ഉസ്പേത്തനവർക്ക് ഡൊമ്പണും കടുപ്പേത്തന കമ്മിണർന്ന വാഴുന്ന ജന്മ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കണ്ണ് നനയേണ്ടവന്നെങ്കിൽ കുറച്ചു നേരം ഒന്ന് സങ്കടപ്പെട്ടിരുന്ന് നിങ്ങൾ അവിടെ വരും. വരുന്നൊരു ആത്മധൈര്യം ഉണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും തളരാതെ പുഞ്ചിരിയായിരുന്ന, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാലാം ക്ലാസ് വരെ ആലോചിച്ച് സങ്കടപ്പെടാതിരിക്കെ. നിങ്ങൾക്കൊരു പുഞ്ചിരിയായ ഒരു ദിവസം ഉണ്ടാവും. തളരാതിരിക്കുക. പുഷ്പേന്ദ്രർക്ക് തൊമ്മണം കടപ്പേന്ദ്ര കമ്മണെന്ന വാഴക്ക ചെമ്മനുക. കിണ്ടിയെടുത്ത കേരളമാണ് കളവർക്കളാണ് എന്താ കളം തലക്കെടുക്ക കൂടാതെ നനച്ച വണ്ടിക്കാരൻ നനച്ചെടുത്ത് നിൽക്കാൻ മുടിയാത്. அதுதான் கொஞ்ச நேரம் பிளாட்ஃபார்ம் இருக்கணும். அப்பதான் அந்த வண்டி வரும், அப்பதான் அந்த இடத்துக்கு போக முடியும். நண்பா நண்பி, ஈஸியா ஜெயிக்கிறது வெற்றி இல்லை, இது ஜெயிக்க முடியாத மீட் பண்றது வெற்றி. പിന്നെ എല്ലാവരും ഉണ്ണിക്കണ്ണനെ വിജയ് സാർ എന്ത് തന്ന് എന്ത് തന്ന് ചോദിച്ചു. എനിക്ക് തന്ന മകളുണ്ടാവുക ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ് എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇളയ തലമുറ വിജയ് സാറ്. ഈ മേട്ടിൽ ആർക്ക് കിട്ടിയിട്ടില്ല, എന്ത് കിട്ടിയെന്ന് അറിയില്ല. എന്നെ വിജയ് സാർ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോ രണ്ടു ദിവസം എനിക്ക് റൂം എടുത്തു തന്നു. എന്റെ ഭക്ഷണം തന്നു. നനച്ച വണ്ടിയിൽ തന്നെ തിരിച്ചു കയറ്റി വിട്ടു. പച്ചയായ ഒരു മനുഷ്യനെ ഞാൻ അവിടെ കണ്ട്. വിജയ് സാറിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. നമ്മുടെ വിനീത് ശ്രീനിവാസ വിനീതേട്ടനൊക്കെ എങ്ങനെയാണ് അതേപോലെ പച്ചയായ ഒരു മനുഷ്യനെ കണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടതായെങ്കിൽ മുതലെടുക്കാൻ വേണ്ടി പല ആൾക്കാരും വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് അതിൽ നല്ല നല്ല മനുഷ്യന്മാരുണ്ടാവും. അത് ശ്രദ്ധിച്ച് നന്നായി പഠിക്കുക, എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കും. എന്ത് സങ്കടം. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി, നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരാള് എന്നെ വിളിച്ചു ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോ. ആളുടെ ഓഫീസിലേക്ക് വാ പറഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് കൊടുത്തു. ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു വീഡിയോ ഇടണം പറഞ്ഞു. ഞാനത് നമ്മളത് ചെയ്തു കൊടുത്തിട്ട് ആള് ഒരു വർക്കിനെ വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് വലിയൊരു തുക എന്റെ പേരിൽ പൈസ വാങ്ങിയിട്ട് കുറച്ച് പൈസക്ക് ചെയ്തെന്ന് പറഞ്ഞു. ഞാനപ്പോ എല്ലാം അങ്ങനെ നിൽക്കുമ്പോ ഇത്രയാണ് പറഞ്ഞു. ഞാനപ്പോ എന്തിനാ അത് അത്ര പറഞ്ഞ എന്താന്ന് ചോദിച്ചു. ലാസ്റ്റ് ആളെന്നെ പറഞ്ഞത് എന്താ പറഞ്ഞറിയോ? ഈ കറുത്തവൻ, ഈ തടിയുള്ളവൻ എങ്ങനെ ഈ മുഖം വെച്ച് ഉദ്ഘാടനം പരസ്യം കിട്ടും? അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ റെക്കോർഡാണ് പറഞ്ഞപ്പോ എല്ലാ പോലീസുകാരനും അവർക്കറിയാം മിനിറ്റ് നേരം കൊണ്ട് ഇറങ്ങാൻ. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്ത് പ്രശ്നം വന്നാലും ഒരാളിനെ കൊണ്ട് നമ്മൾ എന്താ എന്തെങ്കിലും ഒരു ഞാനൊരു എന്താണ് ഒരു പണ്ടൊരു ഫോട്ടോ ഇടണം പറഞ്ഞ മൂന്നാൾക്കാരിനെ കൊണ്ട് പറഞ്ഞു. അപ്പോ നമ്മൾ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിച്ച ആരുടെ അടുത്ത് നമ്മളൊന്നും പറയണ്ട. മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അവിടെ എത്തിക്കും. നമ്മൾ ആ ഞാൻ ആ വീടിന്റെ അവിടെയുള്ള ഒരാളിനെ കൊണ്ട് വീടിന്റെ കുറച്ച് അടുത്തുള്ള ആളായിരുന്നു. എന്നിട്ടാണ് നമ്മളെ മോശമായി ഉണ്ണിക്കണ്ണാന്ന് എനിക്ക് എങ്ങനെ ഈ തടിയും വണ്ണമൊക്കെ വെച്ചിട്ട് ഈ കറുത്ത മുഖം കൊണ്ട് എങ്ങനെ കിട്ടുന്നു? അതിന്റെയൊക്കെ ലക്ഷ്യം, അതിന്റെയൊക്കെ ഇതാണ് നമ്മൾ തളരാതിരുന്ന. ഇപ്പൊ തിരുവനന്തപുരത്ത് അനിയന്മാരും അനിയത്തിമാരും മാഷുമാരും വിളിച്ചു. ആരും എന്തെങ്കിലും പ്രശ്നം വന്നാൽ തളരാതെ എന്തോ ചെയ്താൽ ദൈവം നമ്മളെ കൊണ്ടാക്കും. പല ആൾക്കാരും നമ്മളെ തളർത്താനുണ്ടാവും. അപ്പൊ തളരാതെ ഈ ഉണ്ണിക്കണ്ണന്റെ പുറത്ത് എന്ന് വിജയ് സാറിന്റെ കൈ വീണോ ഉണ്ണിക്കണ്ണന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതേപോലെ എനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാനൊരു സിനിമയ്ക്ക് വലിയൊരു പടമാണ് എന്നെ അറിയുന്നതാണ്. ഞാൻ ചാൻസ് ചോദിച്ചപ്പോ ഒന്നുമില്ല ഉണ്ണിക്കണ്ണ പറഞ്ഞു. എന്ന് ഉണ്ണിക്കണ്ണ ഈ മംഗലം ഈ നാലാം ക്ലാസ്സുകാരന്റെ പുറത്ത് വിജയ് സാറിന്റെ കൈ വീണ ആ പടത്തിൽ വിളിച്ച ചാൻസ് തന്നു. അതാണ് ഇളയ ദളപതി വിജയാണെന്ന് ഒരു പവറ്. അപ്പോ ഇപ്പോ എവിടെ പോകുമ്പോഴും വിജയ് സാറിന്റെ ഫോട്ടോ എന്റെ തോളിൽ വെച്ചിട്ട് ആ കൈയും അത് വേറെ ആർക്കും കിട്ടിയെന്നറിയില്ല. അപ്പോ എന്റെ അനിയന്മാരെ അനിയത്തിമാരെ എന്തെങ്കിലും ഒന്നാണെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങൾ അവിടെ വരുന്ന കോൺഫിഡൻസോടെ ഇരുന്ന ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച സങ്കടപ്പെടാതിരിക്കുക, പുഞ്ചിരിയായിരിക്കുക. ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ.